ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വാനില ക്രീം കേക്കാണ്. ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ക്രീം വിപ്പിംഗ് ക്രീം പൗഡർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്രീമാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കേക്ക് ഞാൻ ബേക്ക് ചെയ്യുന്നത് ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചിട്ട് അതൊരു ഇഡലി പാത്രത്തിലോട്ട് ഇറക്കി വെച്ചിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യാതെയാണിത്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ചിട്ട് അതിലോട്ട് ഒരു ഗ്ലാസ് മൈദ ഇട്ടുകൊടുക്കുക. അപ്പോൾ വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അളവാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദയിലോട്ട് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ടുകൊടുക്കുക. അപ്പോൾ സോഡാപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സാധാരണ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇടുന്ന അപ്പക്കാരല്ലേ, അതന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം ഈ പൊടികൾ തമ്മിൽ നന്നായിട്ടൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കൊക്കോ പൗഡർ യൂസ് ചെയ്തിട്ട് ബ്ലാക്ക് ഫോറസ്റ്റിനാണെങ്കിലും വൈറ്റ് ഫോറസ്റ്റിനാണെങ്കിലും എന്തിനാണെങ്കിലും നിങ്ങളിങ്ങനെ മിക്സ് ചെയ്യണം. ആ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എന്താണെങ്കിലും അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇവിടെ വേറൊരു ബൗൾ എടുത്തിട്ട് അതിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് നല്ല പോലെ മിക്സ് ആയി കഴിഞ്ഞാൽ മതി. അതിനുശേഷം ഇതിലോട്ട് നേരത്തെ മൈദ എടുത്ത സെയിം ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ കറക്റ്റ് ആ ഒരു മൈദ ഒരു ഗ്ലാസ് മൈദയ്ക്ക് ഒരു ഗ്ലാസ് പൊടിച്ച പഞ്ചസാര ആ കള അളവിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് നല്ല മധുരം കിട്ടും. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ പോരാട്ടോ, നല്ല പോലെ ബീറ്റ് ചെയ്തിട്ട് ആ ഒരു ക്രീം പോലെ പതഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഇപ്പോൾ അതുപോലെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് വാനില എസൻസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും കിട്ടുന്നതാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് തന്നെ ഒരു കാൽ ഗ്ലാസ്, നേരത്തെ എടുത്ത അതേ ഗ്ലാസ്സിന് ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെജ് ഓയിൽ ഉള്ളവർ വെജിറ്റബിൾ ഓയിൽ തന്നെ ഉപയോഗിക്കാം. ഇതും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദപ്പൊടി ഇട്ടുകൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ല തിക്കാണ് ബാറ്റർ. അപ്പോൾ ഈ ബാറ്റർ ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കണം, എങ്കിലേ ഉള്ളൂ കറക്റ്റായിട്ട് കേക്ക് വെന്ത് കിട്ടുള്ളൂ. വേവാതെ ഇരിക്കാൻ കാരണം അതാണ്. നല്ല തിക്കായി കഴിഞ്ഞാൽ വേവാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ല പോലെ വേവാൻ വേണ്ടിയിട്ടും നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി വരാൻ വേണ്ടിയിട്ടും അതൊന്ന് ബാറ്റർ ഒന്ന് ലൂസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ഗ്ലാസ് പാല് ഇളം ചൂടോട് കൂടിയിട്ട് അര ഗ്ലാസ് പാല് ഒഴിച്ചിട്ട് ഇതൊന്ന് ബാറ്റർ ലൂസാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ സെയിം ഇതേ അളവിലെടുക്കുമ്പോൾ ഇതേ അളവിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുക. നേരത്തെ എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ പാലും എടുത്തിട്ടുള്ളത്. ഇളം ചൂട് മതി. ഇതിലോട്ട് തന്നെ ഞാൻ ഒരു അര ടീസ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞാനിത് ചേർത്ത് കൊടുക്കുന്നത് കേക്ക് നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ല നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് തന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഇടാൻ മറന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉപ്പ് ഫസ്റ്റിൽ നമ്മൾ മുട്ട ബീറ്റ് ചെയ്യൂല്ലേ, അതിലോട്ട് ഇട്ടാലും മതി. ഇനി ഇടാൻ ഇങ്ങനെ മറന്നവരുണ്ടെങ്കിൽ ലാസ്റ്റ് ഇങ്ങനെയും ചേർക്കാം. നന്നായിട്ട് ഒരു നുള്ളു മതി കേട്ടോ. ആ മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക നന്നായിട്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുക്കുക. ഇതുപോലെ നല്ല പോലെ കൈ തൊടാതെ നന്നായിട്ട് കൊട്ടിക്കൊടുത്തിട്ട് ബാക്കിയുള്ള മൈദ കൊട്ടിക്കളയുക. എന്നിട്ട് ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത ടിന്നിലോട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. പിന്നെ സോഡാപ്പൊടി യൂസ് ചെയ്താലും എന്ത് യൂസ് ചെയ്താലും ഒരുപാട് സമയം നമ്മൾ ബാറ്റർ വെക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്തെടുക്കണം. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഇഡലി പാത്രത്തിലോട്ട് ഉപ്പിട്ടിട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് അതിലോട്ടാണ് ഞാനിത് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇത് വേവ് ഉണ്ടാവും. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണിത്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. എന്നിട്ട് ഇഡലി പാത്രം ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇത് നാൽപ്പത് മിനിറ്റ് ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കേക്ക് ചൂടാറുമ്പോഴത്തേനും ഇതുപോലെ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീം പൗഡർ യൂസ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡൗട്ടുള്ളവർ, ലൂസാവുന്ന സംശയമുള്ളവർ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സംശയമുള്ളവർക്കൊക്കെ അത് പോയി കാണാം. ഞാൻ വിശദമായിട്ട് അതിലെല്ലാം പറയുന്നുണ്ട്. ഈ പൗഡർ വെച്ചിട്ട് നിങ്ങൾ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുമ്പോൾ ഒരു ഒന്നര ദിവസത്തിൽ കൂടുതലൊന്നും ഫ്രിഡ്ജിൽ വെക്കരുത്. ഒരു മൂന്ന് മണിക്കൂറൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് പെട്ടെന്ന് കഴിച്ച് തീർക്കുക. ഒരുപാട് അങ്ങ് ദിവസമൊന്നും നമ്മുടെ സാധാ ക്രീം കേക്ക് വെച്ചിട്ടുണ്ടാക്കുന്ന പോലെ, അതായത് ഫ്രഷ് ക്രീം വെച്ചിട്ട് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുന്നത് പോലെ ഇത് ഇരിക്കൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കുക. ഞാനിത് ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ലെയറിൽ ജസ്റ്റ് ഒന്ന് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടാമത്തെ ലെയറും ഇതുപോലെ വെച്ചിട്ട് മുഴുവനായിട്ടും ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം.
ഞാൻ അടി അടിയിലുള്ള ഭാഗമാണ് മുകൾ ഭാഗം വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലെ ബ്രൗൺ കളർ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെത്തിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ മുഴുവനായിട്ട് എടുത്തിട്ട് തന്നെ നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഉള്ളിൽ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്യുമ്പോഴും അത്യാവശ്യമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ഒഴിക്കരുത്, എന്നാലും അത്യാവശ്യം ഒഴിക്കണം, ജസ്റ്റ് തളിച്ചു കൊടുക്കരുത്. ഇതുപോലെ ക്രീം ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളതൊന്നും കിട്ടൂല കേട്ടോ. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഡെക്കറേഷൻ ചെയ്യാൻ ഒന്നുമില്ല. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ ജസ്റ്റ് കുട്ടികൾ നമ്മൾ സാധാ കഴിക്കില്ലേ ആ ഒരു കോൺഫ്ലേക്സ് യൂസ് ചെയ്തിട്ടാണ് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കേക്ക് ഇവിടെ റെഡിയാണ്. എന്തൊരു സിമ്പിളാണ് അല്ലേ ഈ കേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. നല്ല നല്ല കമൻസുകൾ ഒപ്പം പ്രതീക്ഷിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ കടങ്കഥയിലോട്ട് കടക്കാം. കാട്ടിൽ ഒരു പിടി പഴയരി. വളരെ സിമ്പിളായിട്ടുള്ള കടങ്കഥയാണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Thank you.